എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു മികച്ച ഗോൾ കീപ്പർ തന്നെയാണ് സച്ചിൻ സുരേഷ്. എന്നാൽ താരത്തിന് ISL 10-ാം സീസണിന്റെ പകുതി വരെ കളിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം താരം പരിക്ക് പറ്റി താരത്തിന് സീസൺ നഷ്ടമാവുകയായിരുന്നു. എന്നാൽ അടുത്ത സീസണിന് വേണ്ടി ഇപ്പോൾ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് സച്ചിൻ സുരേഷ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സങ്കടകരമായൊരു വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. സച്ചിൻ സുരേഷ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കളിക്കാൻ പോകുന്ന തായ്ലാൻഡിലുള്ള പ്രീ സീസൺ മത്സരങ്ങൾ താരം കളിച്ചേക്കില്ല. കാരണം താരം ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കാരണമാണ് താരം കളിക്കാത്തതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം താരം വലിയൊരു പരിക്കിൽ നിന്നുമാണ് ഇപ്പോൾ കളത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് താരത്തെ കളിപ്പിക്കാൻ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് തയ്യാറാവുകയില്ല. ഇതിനു മുമ്പ് ജോഷുവ സൊട്ടിരിയോയും കളിക്കില്ല എന്നുള്ളൊരു വാർത്ത പുറത്തേക്ക് വന്നതാണ്. ഇരു താരങ്ങളും എന്തായാലും വലിയ പരിക്കിൽ നിന്നാണ് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ താരങ്ങൾക്ക് കൂടുതൽ റെസ്റ്റൊക്കെ കൊടുത്ത് ഫിറ്റ്നസ്സൊക്കെ നേടിയെടുത്തുകൊണ്ട് ISL മാത്രമേ അവരെ കളിപ്പിക്കൂ എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ജോഷുവ സൊട്ടിരിയോ ചിലപ്പോൾ ഡ്യൂറൻ കപ്പിലും കളിച്ചേക്കാമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ് പ്രീ സീസൺ മത്സരങ്ങൾക്കായി ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.